തിരുവനന്തപുരത്തെ ബിജെപി സ്ഥാനാർത്ഥി ആർ ശ്രീലേഖ തെരഞ്ഞെടുപ്പ് ദിവസം പുറത്തുവിട്ട പ്രീ പോൾ സർവേ ഫലം വ്യാജം. ബിജെപി ഓഫീസിലാണ് വ്യാജ സർവേ ഫലം നിർമ്മിച്ചത്. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇത് പ്രചരിപ്പിച്ചതിന്റെ സ്ക്രീൻഷോട്ട് മീഡിയ വണ്ണിന് ലഭിച്ചു. MediaOne exclusive.
Thiruvananthapuram കോർപ്പറേഷനിലെ ശാസ്തമംഗലം വാർഡ് ബിജെപി സ്ഥാനാർത്ഥി ആർ ശ്രീലേഖ വ്യാജ സർവേ ഫലം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്. തെരഞ്ഞെടുപ്പ് ചട്ടം മറികടന്നായിരുന്നു മുൻ IPS ഉദ്യോഗസ്ഥ കൂടിയായ ശ്രീലേഖയുടെ നടപടി. C4 എന്ന പേരിലായിരുന്നു ബിജെപിക്ക് മുൻതൂക്കം നൽകുന്ന സർവേ ഫലം. ഇതിന്റെ ഉറവിടമാണ് ഇപ്പോൾ പുറത്തു വന്നത്. സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷ് വ്യാജ സർവേ ഫലം പ്രചരിപ്പിച്ചതിന്റെ സ്ക്രീൻഷോട്ട് മീഡിയ വണ്ണിന് ലഭിച്ചു. വോട്ടർമാരെ തെറ്റിദ്ധരിപ്പിക്കാനായി ബിജെപി ഓഫീസിൽ നിന്നാണ് സർവേ ഫലം തയ്യാറാക്കിയതെന്നാണ് വ്യക്തമാകുന്നത്. വ്യാജ സർവേ ഫലം നിർമ്മിച്ചതിൽ ശക്തമായ നടപടി വേണമെന്ന് CPM ആവശ്യപ്പെട്ടു.
അത് BJP തയ്യാറാക്കിയ പ്രീ പോൾ പോസ്റ്റ് തന്നെയാണ്. അത് ശ്രീലേഖ മുഖാന്തരം പുറത്തുവിട്ടതാണ്. ജനങ്ങളെ സ്വാധീനിക്കുന്നതിന് വേണ്ടി ആണ് അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് ചട്ട ലംഘനം അവർ നടത്തിയിരിക്കുന്നത്.
തെരഞ്ഞെടുപ്പ് ദിവസം പ്രീപോൾ സർവേ ഫലം പുറത്തുവിട്ടതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി ആരംഭിച്ചിരുന്നു. ഉടൻ റിപ്പോർട്ട് നൽകാൻ സൈബർ പോലീസിനാണ് കമ്മീഷൻ നിർദ്ദേശം നൽകിയത്. അതിനിടയിലാണ് വോട്ടർമാരെ തെറ്റിദ്ധരിപ്പിക്കാൻ BJP തന്നെ തയ്യാറാക്കിയതാണ് സർവേ ഫലമെന്ന് വ്യക്തമാകുന്നത്. Vijin Vayanthode, Media One, Thiruvananthapuram.